അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മോൾക്കും മക്കൾക്കും സുഖമാണ്. ഇക്കാക്ക് സുഖമില്ല, പനി. ഇപ്പം നമ്മൾ എവിടെ പോകണമെന്ന് വെച്ചാൽ ഉമ്മായെ കാണാൻ പോകണം. ഉമ്മായെ രാവിലെ വിളിച്ചപ്പോഴേ ഉമ്മാക്ക് ഫുഡ് എന്താണ് കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല, ഉമ്മാക്ക് നിൽക്കാൻ വയ്യ, കാല് തറയെ ചവിട്ടാൻ വയ്യാന്ന് പറഞ്ഞ്. എനിക്ക് പറഞ്ഞ് നമ്മളെ ജോലിയെല്ലാം ഒതുങ്ങി, മീൻ കറിയുണ്ട്, മീൻ പൊരിച്ച്, പാവയ്ക്ക, ചോറെല്ലാം ആയി. മക്കൾ ചോറ് കൊണ്ടുപോയി. അപ്പോഴ് ഉമ്മായി പോയിന്ന് നോക്കട്ടെ, എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, പെട്ടെന്ന് തിരിക്കണം. കാരണം എന്ന് വെച്ചാൽ മസ്റൂ മോൾക്ക് 2 മണിക്ക് സ്കൂളിലെത്തിക്കണം. ഇന്ന് നൈറ്റാണ് മസ്റൂവിന്റെ പ്രോഗ്രാം. മസ്റൂ വലിയ ഡാൻസിനൊന്നുമില്ല, ഒരു കവിത പോലത്തെ ഒരു ആക്ഷൻ സോങ് കണക്കല്ലേ?
പിന്നെ ഭൂതപ്പാട്ടിന്.
ആ ഭൂതപ്പാട്ടിനും എന്തേലൊക്കെ ആവും.
അതിന് പൈസ ഇല്ല.
ആ ഭൂതപ്പാട്ടിന് ഭാവി പാട്ടാവോ എന്തൊക്കെ?
അത് ഇടയ്ക്ക് മാത്രം.
ആ ഇടയ്ക്ക് ഭാവി ആവുമെന്ന്. ഇക്കക്ക് വയ്യ കേട്ടാ, അതുകൊണ്ടാണ് ഇക്ക മിണ്ടാതിരിക്കുന്നത്.
അല്ല.
തൊണ്ടവേദനയും പ്രശ്നങ്ങളും ഒക്കെയാണ്. നമ്മളാ വണ്ടിയിലൊരു എന്തോ ഒരു ക്ലിപ്പ് മേടിക്കൊക്കെ പോയേക്കുവാ, പാട്ടിന്റെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോഴിക്ക പോയിട്ട് വരട്ടെ. ഞാനും മസ്രുമോളും ഉണ്ട്. അപ്പോൾ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഉമ്മ ഇക്കാന്റെ ഉമ്മയാണ്. പക്ഷേ ആള് വേവിച്ചൊക്കെ കൊടുക്കും. 10-75 വയസ്സുണ്ടെങ്കിലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അവരിത്രയും കാലം അങ്ങനെയാണല്ലോ നിന്നത്. അപ്പം ഇക്ക എന്നെ ഇഷ്ടപ്പെടുന്ന സമയത്തും ഇക്കക്ക് ആരുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇക്ക വന്ന് എന്നെ സ്നേഹിക്കുന്നതും ഇക്കായെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയത്. പിന്നെയാണ് അറിഞ്ഞത് ഒരു ഉമ്മയുണ്ട്. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഉമ്മ എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ നമുക്കവിടെ ഒരു ഉമ്മയെ നമുക്ക് അങ്ങ് മുന്നോട്ടോട്ട് കൊണ്ടുപോവാൻ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറ്റത്തില്ല. പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കൊരു എങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ നിന്നാൽ പോരെ. നമുക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് ഒന്നാമത്തെ കാര്യം. 3 മക്കളാണ്. സ്വന്തം വീടാകുമ്പോൾ എന്തും ചെയ്യാം. പിന്നെ ഇക്ക ഉപ്പയായിട്ട് ഉപ്പാപ്പ എന്നല്ല വിളിക്കണ, ഇക്ക വേറെന്തോ പേരിലാണ് ആളിനെ വിളിക്കുന്നത്. അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല ഇക്ക. ഇക്ക ഉമ്മേന്റെ കൂടെ സംസാരിക്കും, എന്റെ കൂടെ നല്ല സംസാരിക്കും, മക്കളൂടെ നല്ല സംസാരിക്കും, ഉമ്മാരോട് അത്യാവശ്യം. മക്കളല്ലേ. അപ്പോഴ് ഉമ്മയ്ക്കിപ്പത്തി ഉറട്ടി ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ ഇന്നലെ വെച്ച ഇഞ്ചിക്കറിയൊക്കെ കൊണ്ട് ഇതെന്നും അരക്ക നടക്കില്ല. ഇന്നിപ്പം നമുക്ക് ഉമ്മായെ കാണണം, ഇക്കക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വന്നത്. നമ്മളെ ബൈക്ക് ഇവിടെ ഇരിക്കുകയാണ്. ഇനി അതെങ്ങനെയെങ്കിലും അങ്ങ് എത്തിക്കണം. കാരണം കാറിലെ യാത്ര എപ്പോഴും പറ്റത്തില്ല. ഇനി മസ്റൂവിന്റെ പ്രോഗ്രാം മുത്തും മിച്ചും വന്നിട്ടേ പോവുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കൂടെ എടുത്തു കൂട്ടി വെച്ച് തന്ന വീടാണ്. അൽഹംദുലില്ലാ, ഇന്ന് നമ്മളവിടെ കഴിയുന്നുണ്ട്. ഇക്കാക്ക് ആരുമില്ല മക്കളെ, അതാണ് സത്യം. ഇക്കായെ ചേർത്ത് പിടിക്കാനും ഇക്കാക്ക് ചെറുതിലേ ഒന്ന് നല്ലത് പറഞ്ഞു കൊടുക്കാനും ആരുമില്ലായിരുന്നു. ആരുമില്ലെന്ന് വെച്ചാൽ ആരുമില്ലായിരുന്നു. മസ്റൂറാരെ ഈ സമയത്തൊക്കെ ഇക്കാക്കൊരു സംരക്ഷണം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും പറയണെന്തെന്നറിയുമോ, എന്റെ മക്കളാ, എനിക്ക് നല്ലണക്ക് നോക്കണം. എടി അവർ വലുതാകുമ്പോൾ നോക്കണ്ട. പക്ഷേ ഇക്ക അതാണ് പറയണത്, ഇക്കാക്കൊരു സംരക്ഷണം കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആവില്ലായിരുന്നു.
പാവമാണ് മക്കളെ, ഇപ്പം കേൾക്കുന്നില്ലല്ലോ. നമ്മളെ വീഡിയോസ് ഒന്നും ഇക്ക കാണാറില്ല കേട്ടാ. നമ്മൾ ഒത്തിരിക്കുകയാണെങ്കിലും ഓക്കെ, ഞാൻ ഇക്ക എന്റെ ഫോണിൽ കാണും നമ്മളെ വീഡിയോ. എന്റെ ഈ ഫോണിൽ ഞാൻ കാണില്ല. അപ്പം ഉമ്മ ഉമ്മ തന്നെയാണ്. ചെറുപ്പകാലത്ത് മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭർത്താവിനെ എടുത്തതാ. പക്ഷേ കിട്ടിക്ക, പക്ഷേ അതങ്ങനെ പറ്റിയില്ല. പിന്നെ അൽഹംദുലില്ലാ നമ്മളിന്ന് റാത്താണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇക്കാക്ക് ഞാൻ പോരെ ഭാര്യയായിട്ട്?
അതെന്താ അങ്ങനെ ചോദിച്ചാ?
അല്ല ഞാൻ ചോദിക്കുന്നത്,
രണ്ടുമൂന്നേരോടെ ഉണ്ടോ?
അല്ല ഞാൻ ചോദിക്കുന്നത്, ഇക്കാക്ക് മരിക്കും കാലം വരാം ഒരു മോളായിട്ടും ഒരു ഉമ്മയായിട്ടും കൂടപ്പറപ്പായിട്ടും എല്ലാം ഞാൻ കാണും. ഇപ്പൊ തന്നെ പനിയെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കേട്ടാ കാണിക്കുന്നില്ല. കാണിക്കാം നമുക്ക് കാരുണ്യല് കാ കാണിക്കാ. നിങ്ങൾ ഇത് വാങ്ങാനാ USB വാങ്ങാനാ പോയാ?
USB അല്ല അത്.
അല്ലേ? പിന്നെ മസ്രൂവിന്റെ പ്രോഗ്രാമൊക്കെ നമ്മൾ ഇടും, വീഡിയോ ഇടും. മസ്രൂക്കും നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂളിൽ കിടന്ന് ഓടരുത്. പിന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടാ കുളമട. അതുകൊണ്ട് നമ്മളെല്ലാ ഫാമിലി കാര്യങ്ങളൊന്നും നമുക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റില്ല. അൽഹംദുലില്ലാ ഞാനും ഇക്കായും മക്കളും ഹാപ്പിയാണ്. ഇക്ക ഹാപ്പിയല്ലേ? അൽഹംദുലില്ലാ നമ്മളെല്ലാം സന്തോഷത്തിലാണ്. നമ്മളെ വീട് അവിടെ കിടന്നാൽ നശിച്ചു പോകും. ഒന്നാമത്തെ കാര്യം ഉമ്മയ്ക്ക് കാല് ബലപ്പിച്ച് ചുമട്ടുള്ളൊന്നും കോരാൻ പറ്റത്തില്ല. പിന്നെ ഷുഗറുള്ള ആളായതുകൊണ്ട് എപ്പോഴും യൂറിനൊക്കെ പോകും. അതുകൊണ്ട് നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ഒരുപാട് വെള്ളം ചിലവാണ് മക്കൾക്ക്. മുത്തുമോനും മിച്ചുമോനും ഭയങ്കര വെള്ളം ചിലവാണ്. അതുകൊണ്ട് നമ്മളെ ഈ വീട് അടച്ചിട്ടിരുന്നാലും ശരിയാവില്ല. മക്കളെ വിദ്യാഭ്യാസം കാര്യങ്ങൾ, പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പുല്ലൂർ മുക്കൊക്കെ എന്തെങ്കിലും ഒരു പണിക്ക് പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലും നമുക്ക് അവിടെ നിന്നേ പറ്റൂ. പിന്നെന്താണ്, ഇക്ക കുറച്ച് ജീവിതമൊക്കെ പഠിക്കണം ഇനിയെങ്കിലും. കാരണം കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ട് നിന്നുമൊക്കെ ജീവിതം കുറച്ച് എന്താണ് ബേക്കായിപ്പോയി. ഇനിയെങ്കിലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം. മോള് വളർന്നു വരുന്നു. നിങ്ങൾ ഒരുപാട് കമൻറ്റ് കണ്ടു. ഉമ്മ അങ്ങനെയാണ്, രാവിലെ വിളിച്ചും കരയും. ഞാൻ ഓവില് സുബൈ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് ചായ ഇട്ട് തന്ന് മക്കളെ എന്ന് പറഞ്ഞു. വേറെ ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. ചെന്നിട്ട് ഉരട്ടി ഉണ്ടാക്കി വിട്ടു. ഇനി ഇഞ്ചിക്കറി ഭയങ്കര ഇഷ്ടമാണ് ഉമ്മയ്ക്ക്. നമുക്ക് അവിടെയും പണിയുണ്ട്. വേപ്പ് കഴിഞ്ഞേ ഉള്ളൂ. മുറ്റം ക്ലീനിങ് ഉണ്ട്, തുണികൾ ഒരുപാട് അലക്കാനുണ്ട്. പിന്നെ ഇക്കാക്കിപ്പം സുഖമില്ല, അതുകൊണ്ട് ശരീരമൊക്കെ കയ്യും കാലും കഴപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നിങ്ങൾ ദുആ ചെയ്യണം. പിന്നെ അനിയന്റെ കാര്യം, അത് അനിയൻ സുഖമായിട്ടിരിപ്പുണ്ട്.
പിന്നെ വേറെന്താണ്? ഇന്ന് മിച്ചുമോൻ കരഞ്ഞിട്ടൊക്കെയാണ് പോയത് കേട്ടാ. അപ്പൊ നമ്മള് മൈക്കൊക്കെ വാങ്ങി വെച്ച് നമ്മളിനി വീഡിയോസൊക്കെ ചെയ്യും അല്ലേക്കാ? വേറെന്തോ പണിയിലാണ് കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. മസർ മോളെ, നീ ഹാപ്പി അല്ലേ?
ആ. ആ.
നമുക്കിന്ന് മീൻകറി ഇടിയപ്പമായിരുന്നു ഒക്കെ നമ്മൾ കഴിച്ച് ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ട് വരണം. ഇനി നമ്മൾ രാവിലെ രാവിലെ എന്തായാലും ഒരു വീഡിയോ പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. കാരണം നമ്മൾ നമ്മളെ ജീവിതമാർഗം നോക്കണം, കാരണം ഹെൽത്ത് ഓക്കെ ആവണം, നിങ്ങളെ ദുആ വേണം കേട്ടാ. പിന്നെ എൻ്റെ ഉമ്മേനെയും വാപ്പേനെയും ഇന്ന് രാവിലെ കണ്ട് അവരവിടെ ഉണ്ട് പിന്നോട്ട്. ഇനി കയറി വന്ന് ഇന്ന് റബ്ബറൊന്നും വെട്ടാൻ പോയില്ലെന്ന് തോന്നുന്നു. വാപ്പായെ കണ്ട് കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ ഉപ്പയ്ക്ക്, അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കാറുള്ളത് കൊണ്ട് നമുക്ക് മക്കളെ സുരക്ഷിതമായിട്ട് എല്ലായിടത്തും കൊണ്ടുപോകാം. പിന്നെ മസ്രൂറെ സംബന്ധിച്ചിടത്തോളം ഈ കാലാവസ്ഥ ഭയങ്കര പാട്. മസ്രൂക്ക് മാത്രമല്ല, മുത്തൂനും മിച്ചൂനും ഒക്കെ ചുമയും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇന്ന് സ്കൂളിലെ പ്രോഗ്രാമിനും പറഞ്ഞിട്ടുണ്ട് മക്കളെ കിടന്ന് ഓടരുതെന്ന്. എന്തായാലും പോയിട്ട് വരട്ടെ. ഇക്കാക്ക് കുറവില്ലെങ്കിൽ ഇക്കാനെ വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എങ്ങും പോവൂല, ഹോസ്പിറ്റലിൽ പോകാത്തൊരു വ്യക്തിയാണ് അത്. ഇക്കാരെ ഉമ്മ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവും. അതുകൊണ്ട് ഇക്കാക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ എന്ന് മാത്രം നിങ്ങൾ പരിഗണിച്ചാൽ മതി. കാരണം ഇക്കാക്കൊന്നും ചെറുതിലേ സ്നേഹം കൊടുത്തിട്ടില്ല, സ്നേഹം കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് ഇക്കാക്കും അനിയനും ഉപ്പ അല്ല, ഉമ്മാരെ ഭർത്താവാണെന്നൊരു പരിഗണനയുണ്ട്, അത്രേ ഉള്ളൂ. നമ്മളെ വണ്ടിക്ക് ഒരു ചെറിയ എന്തോ ഒരു പാട്ടിൻ്റെ കാര്യത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പം കണക്ഷൻ ആവുന്നില്ല. അപ്പം അതിക്ക ആളിനെ കൊണ്ട് ശരിയാക്കിയാണ്. ഇത് നമ്മളെ ഇക്കാൻ്റെ വീട്ടിൽ പോണ വഴിയാണ്. പുല്ലൂർ മുക്ക് കഴിഞ്ഞിട്ട് പുതുശ്ശേരി മുക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ ഉമ്മയ്ക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്കട്ടെ. പട്ടിണിയാവാതെ നമ്മൾ കഴിക്കുമ്പം നമ്മളെ ഉമ്മ വിശന്ന് കിടക്കണം എന്ന് പറയുമ്പോൾ മക്കളെ നമ്മളെ കൽബ് പെടയും. എത്രയായാലും ആ മക്കൾക്ക് ഉമ്മമാരുടെ ഒരു പരിഗണനയുണ്ട്. എൻ്റെ ഉമ്മയെ കണ്ടപ്പം ഒരുപാട് സങ്കടം. ഞാൻ ഒരുപാട് മുഖത്ത് നോക്കി. ഉമ്മ എൻ്റെ കൂടെ മിണ്ടണം, ഉമ്മാരോട് എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മ പൊരുത്തപ്പെടണം. രണ്ടുമ്മായെ എനിക്ക് വേണം. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ആ ഇക്കാൻ്റെ ഉമ്മാരോടെ സഹകരിക്കണ്ട, പക്ഷെ എൻ്റെ കൂടെ ഇക്കാരുടെ മിണ്ടണം. നമ്മൾ രണ്ടും നിങ്ങളടുത്ത് പൊരുത്തം ചോദിക്കാം. എവിടെ വേണോ വന്ന് മാപ്പ് പറയാം. ഇക്കാക്കും ആരുമില്ലമ്മ, ഇപ്പൊ പാവമാണുമ്മ, വാപ്പ പാവമാണ്. ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്കത്തെ ഒരു ദുഷിച്ച സ്വഭാവങ്ങളുമില്ല. എന്നെ കാരണം സിഗരറ്റ് വലി എല്ലാം മതിയാക്കി. അപ്പം നിങ്ങളൊന്ന് അറിയണം.
എനിക്കും മക്കൾക്കും ഒരു സംരക്ഷണം വേണം. ഇത്രയൊക്കെയുള്ളൂ. എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ മക്കളെ. തിരികെ പെട്ടെന്ന് വരണം നമുക്ക്. നമ്മളെ ബൈക്കൊന്ന് എടുത്ത് ഇക്കായെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണം. ഇക്കായ ഒരുപാട് നടത്തിക്കാനും പറ്റത്തില്ല, പനിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉമ്മയ്ക്ക് വല്ലതും ഉണ്ടാക്കി കൊടുത്തിട്ട് വരട്ടെ. അസ്സലാമു അലൈക്കും.